മാസങ്ങളായി കൃഷി ഓഫീസർ ഇല്ലാത്തതിനാൽ വെങ്കിടങ്ങ് കൃഷിഭവന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായി. വിവിധ ആവശ്യങ്ങൾക്കുള്ള നൂറോളം അപേക്ഷകളും പദ്ധതികളും നടപ്പിലാക്കാനാകാതെ കാത്തുകെട്ടിക്കിടക്കുകയാണ്. അടിയന്തര തീരുമാനം വേണ്ട ഭൂമി തരംമാറ്റലടക്കമുള്ള വിവിധ ഗുണഭോക്താക്കളുടെ അപേക്ഷകളും ഇക്കൂട്ടത്തിലുണ്ട്. പതിനാറ് പാടശേഖരങ്ങളിലെ നെൽകൃഷിയും ഒപ്പം തെങ്ങ് കൃഷിയും പഞ്ചായത്തിന്റെ മറ്റു പദ്ധതികളും കൃഷി ഓഫീസർ ഇല്ലാത്തതിനാൽ അനിശ്ചിതത്വത്തിലാണ്. വെങ്കിടങ്ങ് കൃഷിഭവനിൽ നിലവിലുണ്ടായിരുന്ന കൃഷി ഓഫീസർ സ്ഥലം മാറിപ്പോയതിനെ തുടർന്നാണ് ഒഴിവ് വന്നത്. തുടർന്ന് മണലൂർ കൃഷി ഓഫീസർക്കാണ് വെങ്കിടങ്ങിന്റെ അധിക ചുമതല നൽകിയിരുന്നത്. എന്നാൽ വെങ്കിടങ്ങിൽ ഈ ഓഫീസർ ഏതാനും ദിവസം മാത്രമാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായി എളവള്ളി കൃഷി ഓഫീസർക്കാണ് വെങ്കിടങ്ങ് കൃഷിഭവന്റെ അധിക ചുമതല നൽകിയിരിക്കുന്നത്. വെങ്കിടങ്ങിലെ കൃഷി ഓഫീസറുടെ ഒഴിവിലേക്ക് പി എസ് സി വഴി നിയമനം വന്നതാണ്. പക്ഷേ വയനാട് ജില്ലയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ സോയിൽ സർവേ ഓഫീസറായി തുടരുകയാണ്. അടിയന്തരമായി വെങ്കിടങ്ങിൽ സ്ഥിരമായി കൃഷി ഓഫീസറെ നിയമിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.